ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഗ്രേഡഡ് നോട്ടാണ്. അതായത് പെപ്പു ന്യൂ ഗിനിയയിലെ ഫിഫ്റ്റി കിന എന്നറിയപ്പെടുന്ന നല്ലൊരു gem U N C condition graded നോട്ടിൻ്റെ value ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തൊരു നോട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു പെപ്പു, അതായത് ന്യൂ പെപ്പു പെപ്പു ന്യൂ ഗിനിയയിലെ ആ ഒരു ഫിഫ്റ്റി കിന എന്നറിയപ്പെടുന്ന ആ ഒരു കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന കറൻസി ഈ ഒരു കറൻസിയാണ്. പെപ്പു ന്യൂ ഗിനിയയിലെ ആ ഒരു ഫിഫ്റ്റി കിനാസ് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഗ്രേഡഡ് ആയിട്ടുള്ള കറൻസിയാണ്. പി എം സീസ് ആണ് ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, പി എം സീസ് ആണ് ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കണ്ടീഷനാണ്. അതായത് super gem U N C sixty eight grade വരുന്നൊരു കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു വാല്യൂവിന് ഈ ഒരു കറൻസിക്ക്, അതായത് ഗ്രേഡഡ് അല്ലാത്ത കറൻസിക്കും ഇപ്പോഴത്തെ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന ഈ ഒരു കറൻസി പെപ്പു ന്യൂ ഗിനിയയിലെ ഫിഫ്റ്റി കിന എന്നറിയപ്പെടുന്ന കറൻസിയാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. പോളിമർ ഇഷ്യൂ ആണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന പോളിമർ ഇഷ്യൂ കറൻസിയാണ്. അത്യാവശ്യം നമുക്ക് മാർക്കറ്റിൽ പോളിമർ ഇഷ്യൂ ഒക്കെ കളക്ഷൻ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസിയൊക്കെ മേടിച്ച് കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കറൻസി രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ്, അതായത് രണ്ട് ഇപ്പോഴും സർക്കുലേഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ട്. നമുക്ക് ഇപ്പോൾ മാർക്കറ്റിലും ഈ ഒരു കറൻസിയൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് ഈ ഒരു കറൻസി അച്ചടിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്നത് ഫിഫ്റ്റി കിന എന്നാണ്. ഫിഫ്റ്റി കിന എന്നാണ് ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്നത്. നമുക്കിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഫിഫ്റ്റി കിന എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ മണിയിൽ നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത് പോളിമർ ഇഷ്യൂ ആണ്. അതായത് പോളിമർ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് ഇൻറ്റു എഴുപത് എം എം ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ മുൻവശം നമുക്ക് ഈ ഒരു ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ന്യൂ പെപ്പു ന്യൂ ഗുനിയയിലെ ആ ഒരു പ്രൈം മിനിസ്റ്ററുടെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് bank of bank of Papua New Guinea എന്നിവിടെ ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ആർട്ട്, അതായത് അവരുടെ തന്നെ ഒരു ആർട്ടിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അൻപത് എന്നുള്ള അക്കം, അതായത് ഈ ഒരു കറൻസിയുടെ വാല്യൂ അൻപതാണ്. അപ്പോൾ അൻപത് എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് റൈറ്റ് സൈഡ് ഫിഫ്റ്റി കിന എന്നിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ആ ഒരു പാർലമെൻറ്റ്, അതായത് പെപ്പു ന്യൂഗിനിയയിലെ പാർലമെൻറ്റിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ സെൻറ്റർ കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് പെപ്പു ന്യൂഗിനിയുടെ ആ ഒരു എംബ്ലവും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ വാല്യൂ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും അൻപത് എന്നുള്ള അക്കം. അതിന് താഴെ ഫിഫ്റ്റി കിന എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും സീരിയൽ നമ്പർ ഇതാണ്, A B two one two three seven four two one എന്നുള്ള സീരിയൽ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നോക്കി നോക്കാം.
അപ്പോൾ പെപ്പു ന്യൂ ഗിനിയയിലെ ഫിഫ്റ്റി കിന എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയുടെ ഗ്രേഡഡ് അല്ലാത്ത കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഈ ഒരു കറൻസി നല്ലൊരു ഗ്രേഡ് കണ്ടീഷനാണ്. പി എം സിസ് ആണ് ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. Super gem U N C കണ്ടീഷനാണ്. സിക്സ്റ്റി എയ്റ്റ് ഗ്രേഡ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം മാർക്കറ്റിൽ കുറച്ചുകൂടി വാല്യൂ കൂടുതലാണ്. അത് നമ്മുടെ ഈ കളക്ഷൻ, അതായത് മാർക്കറ്റിൻ്റെ വാല്യൂ അനുസരിച്ചാണ് ഗ്രേഡഡ് കറൻസിയുടെ വാല്യൂ കൂടുന്നതും കുറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രേഡഡ് കറൻസിയുടെ വാല്യൂ ഇപ്പോൾ എത്രയാണെന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. എന്നാലും ഈ ഒരു കറൻസിയുടെ, അതായത് ഫിഫ്റ്റി കിനയുടെ ഗ്രേഡഡ് അല്ലാത്ത കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പോളിമർ ഇഷ്യൂ കറൻസി കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ആണെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസി മാർക്കറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ കളക്ഷൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസി മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.